സ്വന്തം മകളെ കുറിച്ചിട്ട് he so concern, right? അവരുടെ സേഫ്റ്റിയും എല്ലാം. അപ്പം ഞാൻ ചോദിക്കുന്നത്, എത്രയോ സർവൈവേഴ്സ് ഉണ്ട് അവര്.
സുഹൃത്തുക്കളെ, sidhiq ഏകദേശം കുടുംബ സുഹൃത്തുക്കളെ, ഒരു സംശയമില്ലാതെ അതിലെല്ലാ സാധ്യതകളും ഒരുങ്ങി വരുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സംഗതി വളരെ സിമ്പിളാണ്. ബലാത്സംഗം എന്ന് പറയുന്ന ആ ഒരു സംഗതിയുടെ പേരിലാണ് ഇപ്പോൾ സിദ്ദീഖിനെതിരെ കേസുകൾ എടുത്തിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒപ്പം തന്നെ ഗവൺമെന്റ് പറഞ്ഞു കഴിഞ്ഞു, സാംസ്കാരിക മന്ത്രി അടക്കമുള്ള ആളുകളൊക്കെ പറഞ്ഞു കഴിഞ്ഞു, ഒരു വലിയവനെയും രക്ഷിക്കാനുള്ള ഒരു ശ്രമവും ഗവൺമെന്റ് ഭാഗത്തുനിന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും അത് നമുക്ക് പരിചയമുള്ളതാണ്. ഈ ഒരു പിണറായി വിജയൻ ഗവൺമെന്റ് കാലഘട്ടത്തിൽ തന്നെയാണ് ദിലീപ് അകത്ത് പോയത് എന്നുള്ള കാര്യം ആരും മറന്നു പോകരുത്. അങ്ങനെയാണെങ്കിൽ അതിനേക്കാൾ വലിയൊരാളല്ലല്ലോ നമ്മുടെ സിദ്ദിഖും മറ്റുള്ള ആളുകളെന്നൊക്കെ ചിലപ്പോൾ ചുമ്മാ നമ്മുടെ ഗവൺമെന്റ് ഉണ്ട് വിചാരിച്ചു കളയും. നിയമപരമായിട്ടാണോ നിയമപരമല്ലാത്ത രീതിയിലാണോ സംഗതികളൊക്കെ മുന്നോട്ട് പോകുന്നുള്ള കാര്യമൊക്കെ വേറെയാണ്. ഞാനൊക്കെ പറയാനൊക്കെ കാരണേ, സിദ്ദിഖിന് എതിരെയുള്ള ഈ ആരോപണങ്ങളൊക്കെ അതിശക്തമായിട്ട് തന്നെയാണ് ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുന്നത്. രേവതി സമ്പത്തിന്റെ ആ ഒരു കേസുകളൊക്കെ ബലാത്സംഗം എന്ന് പറയുന്ന പേരിലാണ്. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്തരം ഒരു രീതിയിൽ കേസ് ഫയൽ ചെയ്യപ്പെട്ടു കഴിഞ്ഞാൽ ആ പെൺകുട്ടികളുടെ ആ ഒരു ആരോപണമായാലും അവർ പറയുന്ന പരാതികൾ ഫസ്റ്റ് ഹാൻഡ് ഇൻഫർമേഷൻ എന്ന രീതിയിൽ അത് എടുക്കുകയും അതിൽ ബെയിൽ കിട്ടാത്ത രീതിയിൽ അടയ്ക്കപ്പെടുകയും ചെയ്യുന്നതാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് തെളിവുകളൊന്നും ചിലപ്പോൾ അന്വേഷിച്ചാരും പോകാനുള്ള സാധ്യതകളൊക്കെ വളരെ കുറവാണ്. എന്നാലും ഇതൊന്ന് കേട്ടോക്കൂ.
നിതു, ഏറ്റവും പ്രധാനപ്പെട്ട കേസാണ് ഇപ്പോൾ സിദ്ദിഖിനെതിരെ എടുത്തിട്ടുള്ളത്. ഇതുവരെ എടുത്തതിൽ നിന്ന് ഏറ്റവും ഗുരുതരമായ വകുപ്പുകൾ ചുമത്തി, ജാമ്യം കിട്ടാത്ത വകുപ്പുകളടക്കം ചുമത്തിക്കൊണ്ടാണ് നടൻ സിദ്ദിഖിനെതിരെ കേസെടുത്തിട്ടുള്ളത്. ബലാത്സംഗ കുറ്റമാണ് ചുമത്തിയിട്ടുള്ളത്. ഇന്നലെ വൈകിട്ടാണ് നടി DGPക്ക് നേരിട്ട് പരാതി നൽകിയത്. ആ പരാതി വളരെ വേഗത്തിൽ തന്നെ തിരുവനന്തപുരം മ്യൂസിയം പോലീസിനെ കൈമാറുകയും മ്യൂസിയം പോലീസ് ഇന്ന് പുലർച്ചയോടുകൂടി കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. ബലാത്സംഗ കുറ്റവും അതുപോലെ തന്നെ ഭീഷണിപ്പെടുത്തി എന്ന രണ്ട് വകുപ്പുകളുമാണ് പ്രധാനമായിട്ടും ചുമത്തിയിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ ഏതാണ്ട്
എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ബലാത്സംഗ കുറ്റമാണ്, ഒരു സംശയമില്ല. അതിൽ പിന്നെ വേറെ രക്ഷയൊന്നും ഉണ്ടാവില്ല. ഇനിയിപ്പോൾ വേറെ ഏതെങ്കിലും കോടതിയിൽ നിന്നൊക്കെ ജാമ്യം കിട്ടിയാൽ കിട്ടിയാൽ ആയി. എന്തായാലും ഒരു അറസ്റ്റ് ഒഴിവാക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് സിദ്ദീഖിന്റെ പ്രശ്നങ്ങളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. നോക്കൂ, നമ്മളെ സിനിമാ ലോകം എങ്ങോട്ടാ പോയിക്കൊണ്ടിരിക്കുന്നത്, ഏതൊക്കെ അവസ്ഥയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പിടുത്തമില്ല. ഒരു പക്ഷേ ഇന്ത്യ മുഴുവൻ അല്ലെങ്കിൽ ലോകത്താദ്യമായിട്ടായിരിക്കും കുറച്ച് സ്ത്രീകൾ ഒരു മേഖലയിൽ നടക്കുന്ന പ്രശ്നങ്ങൾ, അത് സിനിമാ മേഖല തന്നെ എടുക്കാം, സിനിമാ മേഖലയിൽ നടക്കുന്ന പ്രശ്നങ്ങൾ അതിനുള്ളിൽ തന്നെയുള്ള ചില നടിമാർ കേസ് കൊടുത്തതിൻ്റെയും പരാതിപ്പെട്ടതിൻ്റെ ഭാഗമായിട്ട് അന്വേഷണ കമ്മീഷൻ നിശ്ചയിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് തെളിവ് വരികയും അതിൻ്റെ ഭാഗമായിട്ട് ചില നടീനടന്മാർ അറസ്റ്റ് ചെയ്യപ്പെടുകയും ചെയ്യുന്നത് ഒരു പക്ഷേ ലോകത്താദ്യമായിരിക്കും. അങ്ങനെയാണെങ്കിൽ അത് കേരളത്തിൽ ഒരു ചരിത്രം സൃഷ്ടിക്കുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല.
8 വർഷങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റ് പ്രധാനപ്പെട്ട തെളിവുകൾ ലഭിക്കുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. പ്രത്യേകിച്ച് ഇത്തരം സ്ഥലങ്ങളൊക്കെ പറഞ്ഞുള്ള പരാതികളാകുമ്പോൾ അതിന്റെ ഡിജിറ്റൽ എവിഡൻസ് ലഭിക്കുമോ? ഒന്ന്, മസ്കറ്റ് ഹോട്ടൽ CCTV ക്യാമറകൾ ഉള്ള ഒരു സ്ഥലമാണ്. പക്ഷേ 8 വർഷമായതുകൊണ്ട് CCTV ക്യാമറയുടെ ഔട്ട്പുട്ട് ലഭിക്കാനുള്ള ഒരു സാധ്യത കാണുന്നില്ല. മറ്റൊരു പ്രധാനപ്പെട്ട തെളിവ്, ഈ പറയപ്പെടുന്ന സമയത്ത്, പറയപ്പെടുന്ന ദിവസം ഇതേ മസ്കറ്റ് ഹോട്ടൽ ഉൾപ്പെടുന്ന ടവർ പരിധിയിൽ ഈ പരാതിക്കാരിയും പ്രതിയായ സിദ്ദിഖും ഒരുമിച്ചുണ്ടായിരുന്നു ആ സമയത്ത് എന്ന് ഉറപ്പിക്കുക ഒരു പ്രധാനപ്പെട്ട തെളിവാണ്. അത് ലഭിക്കാനുള്ള ഒരു സാധ്യതയും കാണുന്നില്ല. ഏതാണ്ട് 2 വർഷം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കോൾ വിവരങ്ങളോ അല്ലെങ്കിൽ ടവർ വിവരങ്ങളോ ലഭിക്കാൻ സാധ്യതയില്ല എന്നുള്ളതാണ് സൈബർ വിദഗ്ധർ പറയുന്നത്. എന്തായാലും അത്തരത്തിലുള്ള സാങ്കേതിക തെളിവുകൾ ഇല്ലാത്തത് കൊണ്ട് മറ്റ് സാഹചര്യ തെളിവുകളും സാക്ഷിമൊഴികളും പരമാവധി ശേഖരിക്കുക എന്നുള്ളതാണ് അന്വേഷണ
+2
സുഹൃത്തുക്കളെ, അപ്പൊ ഇതാണ് കാര്യങ്ങൾ കിടക്കുന്നത്. 2 വർഷം മുമ്പ് ഇങ്ങനെ നടന്ന സംഭവമാണ്. ഏതോ സിനിമയുടെ ഭാഗമായിട്ടാണ് രേവതി സമ്പത്തിനെ മസ്കറ്റ് ഹോട്ടലിലേക്ക് വിളിച്ചു വരുത്തുകയും പീഡിപ്പിക്കാൻ ശ്രമിച്ച് പീഡിപ്പിക്കുകയും ചെയ്തു എന്നിപ്പോൾ അവർ പരാതി കൊടുത്തിരുന്നു. പക്ഷേ ഇതിന് വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ആ മസ്കറ്റ് ഹോട്ടലിൽ ഇവർ പോയിരുന്നു, രണ്ടുപേരും അവിടെ ഒരുമിച്ച് അവിടെ ഉണ്ടായിരുന്നു. അവർ ഫോണിലേക്ക് വിളിച്ചു എന്നും മെസ്സേജ് അയച്ചെന്നൊക്കെ പറയുന്നുണ്ട്. അതും sidhiq അന്ന് ക്രിയേറ്റ് ചെയ്ത സ്വന്തം ID-യിൽ നിന്ന് തന്നെയാണ്. അതും ഇദ്ദേഹത്തിന്റെ ID നോക്കുന്ന സമയത്ത് sidhiq 2018-ലാണ് ID create ചെയ്തിരിക്കുന്നത് ഫേസ്ബുക്ക് ID. പക്ഷേ ഇവർ പറഞ്ഞത് 2016-ലെങ്ങാണ്ടാണ് ഈ മെസ്സേജ് അയച്ചത്. അപ്പോൾ 2 വർഷം മുമ്പ് ആരാണ് ഫേസ്ബുക്ക് ID create ചെയ്യുന്ന, ആരാ മെസ്സേജ് അയച്ചതെന്ന് ചില സംശയങ്ങളൊക്കെ അവിടെ കിടക്കുന്നത്. എന്തൊക്കെയായാലും അദ്ദേഹത്തിന്റെ സ്വന്തം ID നിന്ന് തന്നെയാണ് മെസ്സേജ് അയച്ചെന്നൊക്കെ പറയുമെങ്കിൽ ആ സംഗതികൾ റിക്കവർ ചെയ്യാൻ വളരെ എളുപ്പമാണ്. എന്നാൽ അതേസമയം CCTV footage ആയിക്കോട്ടെ, ഇനി അവിടെയുള്ള റെക്കോർഡുകളായിട്ടെ, ഒരുപക്ഷെ അതൊക്കെ റിക്കവർ ചെയ്യാനുള്ള, അതൊരു നശിപ്പിക്കപ്പെടാനുള്ള സാധ്യതകളും വളരെയധികമാണ് കേട്ടോ. ഇതിനപ്പുറമുള്ള കേസുകളിൽ ഈ തെളിവുകളൊക്കെ അതിനു മുമ്പ് തന്നെ പോലീസ് അവിടെ എത്തുന്ന മുമ്പ് തന്നെ നശിപ്പിക്കപ്പെട്ടു പോയ ഒരുപാട് സന്ദർഭങ്ങൾ നമുക്കുണ്ട്. എന്തൊക്കെയായാലും നമുക്ക് കിട്ടാവുന്ന സംഗതി എന്താ വെച്ച് കഴിഞ്ഞാൽ, അന്ന് ഈ ഒരു സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് അതിന്റെ പ്രദർശനവുമായി ബന്ധപ്പെട്ടിട്ടൊക്കെയാണ് നടി അവിടെ എത്തിയെന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ അന്നെടുത്ത ഫുട്ടേജുകളിൽ, അന്നെടുത്ത ഫോട്ടോകളിൽ, ആരെങ്കിലും എടുത്ത ഫോട്ടോസുകളിൽ, ഏതെങ്കിലും ഫോട്ടോഗ്രാഫർമാർസ് അല്ലെങ്കിൽ അവിടെ പോയി ഏതെങ്കിലും സിനിമാ ഭ്രാന്തന്മാർ ആൾക്കാരെങ്കിലും എടുത്ത ഫോട്ടോസുകളിൽ ഇവർ പതിഞ്ഞിട്ടുണ്ടായിരിക്കണം. അങ്ങനെ അവർ പതിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പോലീസിനൊരു ഗംഭീര തെളിവാകുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അങ്ങനെയാണെങ്കിൽ രേവതി സമ്പത്ത് പറയുന്നത് സത്യമാണെന്ന് ഒരു സാഹചര്യ തെളിവുകളൊക്കെ ആ ഒരു ഫോട്ടോസുകളൊക്കെ എടുക്കാൻ കഴിയുമെന്നാണ് വിചാരിക്കുന്നത്. ഇനി അത്തരം ഫോട്ടോസുകളും മറ്റൊക്കെ ഫേക്കായിട്ട് ക്രിയേറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു 2024 കാലഘട്ടമായതുകൊണ്ട് അത്തരം കാര്യങ്ങളൊക്കെ ഒരുപാട് അന്വേഷണത്തിനും മറ്റും ഭാഗമായിട്ടൊക്കെ തന്നെ ആയിരിക്കും കോടതികൾ സ്വീകരിക്കുന്നുണ്ടായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. എന്തൊക്കെയായാലും ഇനി രേവതി സമ്പത്ത് പറയുന്ന കാര്യങ്ങൾ കേട്ടേക്കാം.
കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത്, സ്കൂൾ ടൈമിൽ നിൽക്കുന്ന +2 കഴിഞ്ഞ് ഉള്ളൊരു ലീവ് ഉണ്ടല്ലോ, ആ സമയത്താണ് ഇദ്ദേഹത്തിന്റെ ഒരു അക്കൗണ്ടിൽ നിന്ന് എനിക്ക് മെസ്സേജ് വരുന്നത്, ഹായ് മോളെ. അന്നും ഇദ്ദേഹം യൂസ് ചെയ്ത വേർഡ് മോളെ എന്നാണ്. ഇദ്ദേഹത്തിന്റെ ഒരു മെസ്സേജ് വരുമ്പോഴും എനിക്ക് അതായത് ഇദ്ദേഹം കോൺടാക്ട് ചെയ്യാൻ ഉപയോഗിച്ച ഫേസ്ബുക്ക് പ്രൊഫൈൽ എന്ന് പറയുന്നത് തന്നെ ഫേക്ക് ആണെന്നാണ് ഞാൻ കരുതിയത്. പിന്നെ ലേറ്റർ ഓൺ ആണ് മനസ്സിലായത്, ഓക്കെ, അത് ഫേക്ക് അല്ല, അദ്ദേഹത്തിന്റെ അക്കൗണ്ട് തന്നെയാണ്. അതേ അക്കൗണ്ട് തന്നെയാണ് അദ്ദേഹം പല സ്ത്രീകളോടും സെയിം സിമിലർ അപ്രോച്ച് കാണിക്കുന്നത് എന്നുള്ളത് പിന്നീട് എനിക്ക് മനസ്സിലായിട്ടുണ്ട്.
അതായത് അവരുടെ
ഇതാണ് പറയുന്നത്. അത് ഫേസ്ബുക്ക് അക്കൗണ്ട് ഏതാണ്, അത് ഒറിജിനൽ അക്കൗണ്ട് തന്നെയാണ്. ശരിയാണ്, അദ്ദേഹം തന്നെയാണ് അത് നിയന്ത്രിക്കുന്നുള്ളത് അതിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. എന്തെങ്കിലും ആ ഒരു അക്കൗണ്ട് വെച്ചിട്ടാണ് ഇദ്ദേഹത്തിന് എല്ലാവർക്കും മെസ്സേജ് അയച്ചെന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അതൊക്കെ റിക്കവർ ചെയ്തെടുക്കാനുള്ള കാര്യങ്ങളൊക്കെ വളരെ സിമ്പിളാണ്. അത്തരം മെസ്സേജുകളൊക്കെ വളരെ ഈസി ആയിട്ട് പോലീസിന്, സൈബർ വിങ്ങിന് ഈസി ആയിട്ട് റിക്കവർ ചെയ്തെടുക്കുകയും അങ്ങനെ മെസ്സേജിൽ മറ്റൊക്കെ ഉണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് കുടുങ്ങുകയും ചെയ്യും. ഇനി നമ്മൾ കേൾക്കേണ്ടത് ഒരു ജഡ്ജിയുടെ, റിട്ടയർഡ് ജഡ്ജിയുടെ വാക്കുകളാണ്. അത് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സിദ്ദിഖ് കുടുങ്ങുമോ ഇല്ലയോ എന്നുള്ളൊരു നല്ല ഉത്തരത്തിലേക്ക് എത്താൻ സാധിക്കും.
മൊഴി വന്ന് എടുത്തു, അതൊരു 376-ലേക്ക് വന്നു കഴിഞ്ഞു. പീഡനം തന്നെ, സെക്ഷൽ ആയിട്ടുള്ള പീഡനം തന്നെയാണ്. അപ്പൊ അത് ജാമ്യം കിട്ടാത്ത ഒരു വകുപ്പിലോട്ട് വന്നു. അവരെ 164 മൊഴി എടുക്കാൻ കോടതി അതേ രീതിയിൽ പോയി അവരുടെ മൊഴി രേഖപ്പെടുത്താനും ഇപ്പം നടപടിയിലോട്ട് വരും. അതുകൊണ്ട് സിദ്ദിഖിന്റെ കാര്യത്തില് ആ കേസ് വളരെ സ്ട്രോങ് ആണ്. അത് സിദ്ദിഖ് അതിന്റെ പ്ലേസ് ഓഫ് അക്രസ് ട്രിവാൻഡ്രത്താണ്. മസ്കറ്റ് ഹോട്ടലിൽ വിളിച്ചുകൊണ്ട് വന്നു. അപ്പൊ മസ്കറ്റ് ഹോട്ടലിൽ അന്ന് ഒരു മുറിയെടുത്ത സിദ്ദിഖിന്റെ തീർച്ചയായിട്ടും അവിടുത്തെ രജിസ്റ്ററിനകത്ത് നമ്പർ കാണും, അദ്ദേഹത്തിന്റെ അഡ്രസ്സ് കാണും, അതിന്റെ പണം കൊടുത്തതിന്റെ കാണും, ഇവരവിടെ വന്നതിന്റെ റെക്കോർഡ് ഉണ്ടോന്ന് അറിയത്തില്ല. അന്നത്തെ സ്റ്റാഫ് ഐഡന്റിഫൈ ചെയ്യും, സിനിമാ താരങ്ങളല്ലേ. അപ്പൊ സിദ്ദിഖിന്റെ കേസ് കുറച്ച് സ്ട്രോങ് ആണ്. ജാമ്യം കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. ഹൈക്കോടതി പറയും എന്നെനിക്ക് തോന്നുന്നത് ആ സെഷൻസ് കോടതി സറണ്ടർ ചെയ്യാൻ. 376 നോൺ ബെയിലബിൾ ആണ്, കോഗ്നിസബിൾ ആണ്. സെഷൻസ് കോടതിയിൽ നിന്ന് മാത്രമേ ഒരു ജാമ്യം തുടക്കം.
രഹസ്യമൊഴി
ഇതാണ് നമ്മുടെ ആ ഒരു റിട്ടയർഡ് ആയിട്ടുള്ള അദ്ദേഹം കൂടി പറഞ്ഞു പോകുന്നത്. അങ്ങനെയാണെങ്കിൽ സിദ്ദിഖിന്റെ കാര്യം ഏകദേശം കഷ്ടമാണ്. ഇങ്ങനെ ഏകദേശം കഷ്ടമായിട്ടുള്ള ആളുകൾ ഇനി വേറെ ആരൊക്കെ ഉണ്ടെന്നുള്ളതാണ് ഇപ്പോൾ ഇനി നമ്മൾ അന്വേഷിച്ചറിയേണ്ടത്.
കൂടി എടുക്കുക. മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി രേഖപ്പെടുത്തുന്ന രഹസ്യമൊഴിയിലും ഈ സിദ്ദിഖിനെതിരായിട്ടുള്ള ഗുരുതര ആരോപണം ഈ നടി ആവർത്തിക്കുകയാണെങ്കിൽ, അതായത് ആരോപണത്തിൽ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ, ഇതിനെതിരെ ഈ ആരോപണം നിഷേധിക്കാനുള്ള ഏറ്റവും നിർണായകമായിട്ടുള്ള തെളിവുകൾ അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാക്കേണ്ടി വരും. അത്തരം തെളിവുകൾ ഇല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും പോലീസ് അറസ്റ്റിലേക്ക് പോകും. നീതു.
സംഗതികള് കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെയാണ് പോകുന്നത്. എന്തായാലും ആ തെളിവുകളൊക്കെ ഇനിയിപ്പോൾ കോടതി മുമ്പിൽ ഹാജരാക്കുകയും മറ്റൊക്കെ ചെയ്തു കഴിഞ്ഞാൽ സിദ്ദിഖ് കൂടി, അങ്ങനെയല്ല, സിദ്ദിഖ് ദിലീപിന് ശേഷം ഒരുപക്ഷെ malayalam സിനിമയിൽ അറസ്റ്റ് ചെയ്യപ്പെടുന്ന രണ്ടാമത്തെ ഒരു പ്രമുഖ നടനായിട്ട് സിദ്ദിഖ് മാറാൻ സാധ്യതയുണ്ട്. എന്തോ.